Hi hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിന്ന് അംഗൻവാടി പോകണം. അംഗൻവാടി പോകുന്ന വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഫസ്റ്റ് റേഷൻ, അംഗൻവാടി എന്നുള്ള ഫസ്റ്റ് റേഷൻ മേടിക്കാൻ ഇന്ന് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, പ്രഗ്നൻറ്റ് വുമൺസിന് നമ്മൾ അംഗൻവാടി ത്രൂ രജിസ്ട്രേഷൻ നടത്തി കഴിഞ്ഞാൽ ഗവൺമെൻറ് എല്ലാ മാസവും ഒരു പർട്ടിക്കുലർ ക്വാണ്ടിറ്റി ഓഫ് ഫുഡ് നമുക്ക് തരും. അപ്പം ഞാനിപ്പോൾ തേർഡ് മന്ത് കംപ്ലീറ്റ് ആയി ഫോർത്ത് മന്ത് ഓൺ ഗോയിങ് ആണ്. അപ്പം ഇന്ന് ഫസ്റ്റ് ടൈമാണ് നമുക്ക് ഫുഡ് മേടിക്കാൻ നമ്മൾ പോകുന്നത്. ഇപ്പോഴാണ് നമ്മുടെ അതായത് രജിസ്ട്രേഷൻ പ്രോസസ്സും മറ്റു കാര്യങ്ങളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോഴാണ് നമ്മളോട് ചെല്ലാൻ പറഞ്ഞത്. ഇനിയിപ്പോൾ അവിടെ ചെന്നാലേ അറിയത്തുള്ളൂ ലാസ്റ്റ് 3 മന്ത്സിൻ്റെ നമുക്ക് കിട്ടുമോ അതോ ഈ ഒരു മാസത്തെ ഉള്ളോ എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്താണെങ്കിലും ഇനി അംഗൻവാടി ചെന്നിട്ട് അവിടുത്തെ മറ്റു വിശേഷങ്ങളൊക്കെ അറിയാം കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോസ് ആരെങ്കിലും കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഞാൻ എന്താ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒന്നും വീഡിയോ എടുത്തില്ല, കാരണം വീടിൻ്റെ അവിടെ നിന്ന് കുറേ നടക്കാനുണ്ട്. മെയിൻ റോഡിൽ വന്നതിന് ശേഷം പിന്നെ വണ്ടിക്ക് വരുമായിരുന്നു. ഇവിടെ കണ്ടോ, വഴി മൊത്തവും പണിയായതുകൊണ്ട് മൊത്തം ഇളക്കിയൊക്കെ ഇട്ടേക്കാണ്. പിന്നെ പോകുന്ന വഴി ഫുള്ളും ഇങ്ങനെ അറ്റകുറ്റപ്പണികൾ നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല ഗട്ടറും അങ്ങനെയൊക്കെയാണ്. അപ്പം പോകുന്ന അധികം അങ്ങനെ എടുത്തിട്ടില്ല. അപ്പം നമ്മൾ എന്നിട്ട് ലാസ്റ്റ് നമ്മൾ അംഗൻവാടി ചെന്നു. അംഗൻവാടി ചെന്നപ്പോൾ അവിടെ ഉച്ച സമയത്താണ് ചെന്നപ്പോൾ കുഞ്ഞുങ്ങളവിടെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആകെപ്പാടെ 4 പേരെ ഉള്ളതെന്നാണ് പറഞ്ഞത് ഈ പ്രാവശ്യം. അതിൽ 2 പേരെ നമ്മൾ കണ്ടു. നമ്മൾ എന്നിട്ട് അകത്തൊക്കെ കയറി, അകത്ത് കയറി ടീച്ചറും കൂടെ വന്നു. എന്നിട്ട് എന്താ നമ്മുടെ കുറച്ച് പേപ്പറും ബുക്കും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ കൊടുക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ കൊടുക്കാൻ വേണ്ടി ഇങ്ങനെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് റേഷൻ. അത് നമുക്ക് 3 മാസത്തെ ഫുഡില്ല കേട്ടോ, നമുക്ക് ഈ ഒരു മാസം തൊട്ടേ ഉള്ളൂ. അതായത് നമ്മുടെ രജിസ്ട്രേഷൻ എന്നാണോ ചെയ്ത് ആ ഒരു ടൈം തൊട്ടുള്ളതേ ഉള്ളൂ. പിന്നെ നമ്മൾ ഫുഡ് എടുത്തിട്ട് നമ്മൾ തിരിച്ചു പോന്നു. തിരിച്ച് വരുന്ന വഴി നമ്മൾ പോയ വഴി കൂടെ അല്ല, വേറെ വഴി കൂടെയാണ് വരുന്നത്. ഷോർട്ട് കട്ട് കയറിയാണ് വരുന്നത്. പക്ഷെ എന്നാലും അവിടെയും റോഡ് മോശമായിരുന്നു. അപ്പോൾ വരുന്നതും കുറച്ച് കുറച്ച് നമ്മൾ എടുത്തുള്ളൂ, കാരണം ഒരുപാട് കുറച്ചുണ്ട് യാത്ര ചെയ്യാൻ കുറച്ചുണ്ട്. അപ്പോൾ വീഡിയോ എടുത്തു കഴിഞ്ഞാൽ യാത്ര മാത്രമേ കാണത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ കുറച്ചായിട്ട് ഇത് എടുത്തേക്കുന്നത്, വീഡിയോസ് എടുത്തേക്കുന്നത്. അതിന് ശേഷം നമ്മൾ അവിടുന്ന് ഇറങ്ങി ഇറങ്ങി കുറേ നമ്മളിങ്ങ് പോന്നു.
അതിൻ്റെ ഇടയ്ക്ക് മഴ പെയ്തു കേട്ടോ. ഞങ്ങൾ ഇറങ്ങുമ്പോൾ ഒന്നും മഴയില്ലായിരുന്നു. പക്ഷെ അംഗൻവാടി അവിടെ ചെന്നപ്പോഴത്തേക്ക് നല്ല മഴ. അതുപോലെ തന്നെ അംഗൻവാടി നിന്ന് ഇറങ്ങിയപ്പോൾ അവിടുത്തെ മഴ കഴിയുകയും ചെയ്തു കേട്ടോ. ഇപ്പം നമ്മൾ വീട്ടിലേക്ക് പോകുന്ന വഴിയിലോട്ട് കയറിയിട്ടുണ്ട് കേട്ടോ. അത് നമ്മൾ ഫുൾ എടുത്തിട്ടില്ല. നമ്മൾ ഇപ്പോൾ പോകുന്ന ഒരു പകുതി മുക്കാൽ ഭാഗവും ഇങ്ങനെ ടാറിങ്ങും കോൺക്രീറ്റും ഒക്കെയാണ്. പിന്നെ നമ്മുടെ വീട് ഏറ്റവും ലാസ്റ്റാണ്. അപ്പം നമ്മുടെ വീടിൻ്റെ അവിടെ വരെ ഒന്നും കോൺക്രീറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ പോകുന്ന വഴി കുറച്ചൊരു പകുതി മുക്കാൽ ഭാഗം ഇതുപോലെ ടാറിങ്ങും കോൺക്രീറ്റായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാണ് നമ്മുടെ വീട്ടിലേക്ക് ഉള്ള വഴി. വഴി എന്ന് പറയുമ്പം ആ നമ്മൾ കയറി വന്ന വഴി തന്നെയാണ്. പക്ഷേ ഇവിടെ എന്താ കോൺക്രീറ്റോ ടാറിങ്ങോ ഒന്നും ചെയ്തിട്ടില്ല കേട്ടോ. മൺവഴിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമ്മളെ വീട്ടിലേക്കും കുറച്ച് കയറ്റമുണ്ട്. അപ്പോൾ എനിക്ക് കിട്ടിയ സാധനം കൊണ്ട് ചേട്ടായി കയറി പോവാണ് കേട്ടോ. ചുമക്കാൻ വയ്യാന്ന് പറഞ്ഞുകൊണ്ടാണ് പോകുന്നത്. നമുക്ക് കിട്ടിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 1 കിലോ പയറും 3 കിലോ ഗോതമ്പും 1 കിലോ ശർക്കരയാണ് നമുക്ക് ഈ മാസം നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കയറി വരുന്ന വഴി നമ്മുടെ ജിംബ്രൂവിനെ അവിടെയാണ് കേട്ടോ കെട്ടിയേക്കുന്നത്. വഴിയിൽ വാതിക്കലാണ് കെട്ടിയേക്കുന്നത്. അപ്പോൾ അവൻ ഒച്ച വെക്കാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ മ്യൂട്ട് ചെയ്തിട്ടേക്കാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വീട്. അപ്പോൾ അങ്ങനെ ഒരുവിധം നമ്മൾ സാധനം എടുത്തിട്ട് വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അടുത്ത വ്ളോഗിൽ കാണാം.